ഇബ്നു സഖയുടെ അവസ്ഥ. ഇത് ഒരു അദബ് കേട്, അവിടെ തള്ളിക്കളയൊന്നും സംഭവിച്ചില്ല. ഒരു ചെറിയൊരു അദബ് കേട് സംഭവിച്ചപ്പോഴാണ് മഹാന്മാരിൽ നിന്നും ഇത്രയും ഈ രീതിക്കുള്ള പണിഷ്മെന്റ് കിട്ടിയത്. ആക്കിബത്ത് ചീത്തയായി പോയെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, ഖുത്ബുസ്സമാൻ വലിയ മഹാനാണെന്ന് പറഞ്ഞ്, ആത്മീയ സമാന്റെ കുത്തുബാണെന്ന് പറഞ്ഞ്, മുറബ്ബിയായ ഷീഖാണെന്ന് പറഞ്ഞ് എല്ലാ നാട്ടിലും പ്രസംഗിച്ചു നടന്നിട്ട് അവസാനം അവിടെ നിന്നൊരു പ്രതിനിധിയെ കാണിച്ചു കൊടുത്ത് ഇവരെ അംഗീകരിച്ചു കൊള്ളണമെന്ന് പറഞ്ഞപ്പോ പിൽക്കാലത്ത് നിസുവിന്റെ പിറകെ അവർ പറഞ്ഞ വാക്കുകളാണ്, റാണിക്ക് ചുറ്റും തേനീച്ചകൾ കൂടുന്ന പോലെ എൻ്റെ മുരീദമാര് കൂടുന്ന ഒരവസ്ഥയുണ്ടാകും എന്ന് പറഞ്ഞത് ഈ നാട്ടുകാരനാണ്. അങ്ങനെ എത്ര എത്ര മധുഹുകൾ ആ മഹാനെ കുറിച്ച് പറഞ്ഞത്. ആ മഹാനെ അംഗീകരിക്കാൻ പറ്റാതെ അതിൻ്റെ പേരിൽ മഹാനെതിരെ കേസും വഴക്കുമായിട്ട് മുന്നോട്ട് പോകുന്നവർ ജാഗ്രത. കതബല്ലാഹ് ലാ ഗലിബന്ന അന വറുസുലി, ഞാനും എൻ്റെ ദൂതന്മാരും മാത്രമേ വിജയിക്കൂ. ഇത് അല്ലാഹു നിശ്ചയിച്ചു കഴിഞ്ഞ കാര്യമാണോ.